ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്ട്രീറ്റ് ഫുഡാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കടലയാണ്. ഈ കടല ഉപയോഗിച്ച് നമ്മൾ തയ്യാറാക്കുന്നത് ബീച്ചിലും ഉത്സവത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് റേറ്റ് വരുന്ന നമ്മളൊരു ഒരു മസാലക്കടല നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അതാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി നമുക്ക് ആറ് മണിക്കൂറോളം സോക്കാക്കി വെച്ചിട്ടുള്ള കടല നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കോൺ എടുക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ട കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്. എല്ലാം നമ്മുടെ ഈ ഒരു കടലയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഇതും ഒരു കപ്പിലേക്ക് എടുക്കാം. സവാള എടുക്കുന്നുണ്ട്, മല്ലിച്ചപ്പ് എടുക്കുന്നുണ്ട്, ക്യാരറ്റ് എടുക്കുന്നുണ്ട്, തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ഐറ്റംസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവയെല്ലാം നമ്മളൊരു കപ്പ് ഉപയോഗിച്ചിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ കടലയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്കിത് കൂട്ടും കുറയ്ക്കും ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്ക് ചെയ്യാം. കൂടുതൽ ആളുകൾക്ക് ഇത് കൂടുതലായിട്ട് കടിക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കോൺ ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം മതി. ഇതിലേക്ക് നമുക്കൊരു മസാല കൂട്ട് തയ്യാറാക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ ചാറ്റ് മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചാറ്റ് മസാല മസ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്, നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഈ ചാറ്റ് മസാല ടേസ്റ്റാണ് ഇതിൽ കൂടുതലായിട്ട് നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചാറ്റ് മസാല ഇതേ ഒരു അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്, ഒരു സ്പൂൺ. ആവശ്യാനുസരണം ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഉപയോഗിച്ച് നല്ല രീതിയിലൊരു തിക്ക് പേസ്റ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. ഇതോ കുറച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്കാണ് നമുക്കിത് മാറ്റിയെടുക്കേണ്ടത്. നന്നായി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാവാൻ വേണ്ടി വെക്കാം. അതിലേക്കൊരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണയിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്, ക്യുമിൻ സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ചെറിയൊരു ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള, ഈ ഐറ്റംസ് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കുക്കാകേണ്ട ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് കടിക്കുമ്പോൾ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഒരു മസാലയ്ക്ക് നമ്മൾ സവോള ഒന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് സെയിം ആ ഒരു ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺ ഞാൻ പറഞ്ഞല്ലോ ഓപ്ഷണലാണ്. നമ്മുടെ കയ്യിൽ എപ്പോഴും നമ്മുടെ വീട്ടിലൊന്നും ഉണ്ടാവുന്ന സാധനമാണ്. എന്തായാലും നിങ്ങൾ മാക്സിമം ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് കുക്കമ്പർ, അത് മോസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. കുക്കമ്പർ എന്തായാലും ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ ആ വേവിച്ച് വെച്ചിട്ടുള്ള കടല, ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മൂന്ന് കപ്പ് കടലാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കുതിർത്തിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്കിത് വേവിച്ചെടുത്തിട്ടുണ്ട്. വെള്ളക്കടല തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എല്ലാം കൂടി കടലയും കൂടി നമുക്ക് ഈ ഒരു മിക്സും എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് നമ്മുടെ മല്ലിച്ചപ്പും പുതിനയും അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഫ്ലെയിം ഓഫ് ഓഫാക്കിയിട്ട് നമുക്ക് ചെയ്യാം. നമുക്ക് ഒരു ചൂടോടുക്കുന്ന കഴിക്കാനായിട്ടാണ് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുന്നത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. അടിപൊളി ടേസ്റ്റാണ്, കിഡിൽ. നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അതിന് മേലെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്ത് തന്നെ കിഡിലൻ സാധനമാണ്. അപ്പോൾ നമുക്ക് പുറത്തുനിന്നൊന്നും മേടിച്ച് വീട്ടുകാർ മേടിച്ച് തരാൻ, ചില പേരൻസ് അങ്ങനെയാണ്, പുറത്തുനിന്നൊന്നും മേടിച്ച് തരില്ല അങ്ങനത്തെ ഫുഡൊന്നും. അങ്ങനെയുള്ള ആൾക്ക് മസ്റ്റ് ട്രൈ ആണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.